എംപുരാൻ സിനിമ വ്യാജ പതിപ്പ് കേസ് വ്യാജ പ്രിന്റ് നിർമ്മാണത്തിന് പിന്നിൽ വൻ സംഘമെന്ന് പോലീസ് കണ്ടെത്തൽ. വളപട്ടണം പോലീസിന്റെ അന്വേഷണത്തിലാണ് വ്യാജ പതിപ്പ് സംഘത്തെക്കുറിച്ച് വിവരം ലഭിച്ചത്.
എംപുരാൻ ചോർന്നത് തിയേറ്ററിൽ നിന്ന് തന്നെയെന്ന നിഗമനം. അന്വേഷണ സംഘം ആന്റണി പെരുമ്പാവൂരിന്റെയും പൃഥ്വിരാജിന്റെയും മൊഴി എടുത്തു. പിന്നിൽ വൻ ഗൂഢാലോചനയെന്നും പോലീസ്. പാപ്പിനിശ്ശേരിയിലെ കമ്പ്യൂട്ടർ സ്ഥാപനത്തിൽ നിന്ന് വ്യാജ പതിപ്പ് പിടിച്ച കേസിന്റെ അന്വേഷണമാണ് നിർണായകമായത്.
അതിന്റെ ഭാഗമായിട്ട് പിന്നെ ഈ പ്രിന്റ് കണ്ട സമയത്ത് അതിന്റെ ക്ലാരിറ്റി നല്ലതായി തോന്നിയുകൊണ്ട് നമ്മളതിന്റെ സംവിധായകരായ പൃഥ്വിരാജ് സാറ്, ആന്റണി നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ എന്നിവരെ നേരിൽ കണ്ട് ചോദ്യം ചെയ്യുന്ന കാര്യത്തിനായിട്ട് എറണാകുളത്ത് പോയി അന്വേഷണം നടത്തിയതിൽ പിന്നെ അവരുടെ മൊഴിയിൽ ഇത് വളരെ ഒരു പ്രത്യേക ഒരു ലോബി തന്നെ ഇതിന്റെ പിന്നിലുണ്ടെന്നില്ല മനസ്സിലായ സമയത്ത് നമ്മൾ അതിന്റെ ബാക്കിയുള്ള വർക്ക് സയന്റിഫിക് പരിശോധനയുടെ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എറണാകുളത്ത് വെച്ച് ബാക്കി അവരുടെ സിനിമാറ്റിക് ലാബ് വഴി ഉള്ള കൂടെ അന്വേഷിക്കാൻ വേണ്ടിയിട്ടുള്ള കൊടുത്തിട്ടുണ്ട്.
ഇതിന് പിന്നിൽ വൻ സംഘമുണ്ടെന്നാണ് ഇപ്പൊ നിലവിൽ അല്ലെ?
ഫൈൻഡിങ് അതാണ്.
ഫൈൻഡിങ്സ് അതാണ്. അതിന് പിന്നിൽ പിന്നെ പൃഥ്വിരാജിന് അദ്ദേഹം സിനിമ ചെയ്ത ആദ്യം ചെയ്ത നിർമ്മാണം ചെയ്ത സിനിമയാണ് മറ്റേ ഗുരുവായൂർ അമ്പല നടയിൽ. അത് തിരുവനന്തപുരത്തുള്ള ഒരു തിയേറ്ററിൽ വെച്ചാണ് പ്രിന്റ് എടുത്തത് പറഞ്ഞ് അതിന്റെ അന്വേഷണം നടക്കുകയും അത് കൂടുതൽ നടന്ന നിലയിൽ കണ്ടെത്തി. അതുപോലെ ഇത് ഏത് മേഖലയിൽ നിന്നാണ് ഇതിന്റെ പ്രിന്റ് വന്നെന്നുള്ളത് ഒരു സംശയം, തിയേറ്ററിനും ആകാം, ആ രീതിയിലൊരു സംശയം നിലനിൽക്കുന്നുണ്ട്.
തിയേറ്ററൊന്നും ആകാം. അപ്പൊ അതിലെ
അതാണ് പുറത്തു പറയാൻ പറ്റാത്തത്. അതിപ്പോൾ ലാബ് റിസൾട്ട് വന്നാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത് ഏകദേശം തിയേറ്ററും ആവാം, അത്രേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ അത് പൂർണ്ണമായിട്ട് പറയാം.
ഇതൊരു പ്ലാൻഡ് ആയിട്ടുള്ള ഒരു
പ്ലാൻഡ് ആയിട്ടുള്ള പരിപാടിയാണ്, 100% പ്ലാൻഡ് ആയിട്ടുള്ള പരിപാടിയാണ്.
സംവിധായകന്റെ മൊഴിയിൽ എന്താണ് ഇവര് കൃത്യമായി ലോബി ഉണ്ടെന്ന് അവർ തന്നെ പറയുകയാണോ?
അതുണ്ട്. അവർക്ക് തന്നെ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് അവർ പറയുന്നുണ്ട്.
ഇത് വലിയ നഷ്ടം സംഭവിച്ചു അവർക്ക്.
ഒരുപാട് നഷ്ടങ്ങൾ പറയുന്നുണ്ട് അവർ. ഒരുപാട് ഒരു ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം 15 കോടി, പൃഥ്വിരാജ് അദ്ദേഹം പറഞ്ഞത് ഒരു 15 കോടിയോളം രൂപയുടെ നഷ്ടം ഒരു ഇങ്ങനെ ഒരു വ്യാജ പതിപ്പിലൂടെ നഷ്ടം വരുന്നുണ്ടെന്നാണ്.
ഏകദേശം അവർക്ക് എങ്ങനെ പറയാം, വ്യാജ പതിപ്പിലൂടെ.
ഈ കണ്ണൂരിൽ നിന്ന് ഈ വ്യാജ പതിപ്പ് പിടിച്ച സംഭവത്തിൽ നേരത്തെ അതിന്റെ നടപടിക്രമങ്ങൾ എവിടെ എത്തിയിട്ടുണ്ട്? അതിൽ പ്രതികളെ പിടിച്ച കാര്യങ്ങൾ,
അത് അവരെ കോടതി ഹാജരാക്കി അവർ ജാമ്യത്തിൽ പോയിട്ടുണ്ട്.
ശരി, അവരൊരു ഇതൊരു ലാസ്റ്റ് കണ്ണികൾ മാത്രമാണ്.
ലാസ്റ്റ് കണ്ണി മാത്രം, അത് കാര്യമില്ല. അവരെന്ന് വെച്ചാൽ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് പബ്ലിഷ് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. അത് വേറെ ആൾക്ക് ഡൗൺലോഡ് ചെയ്ത് കൊടുക്കുന്നത് മാത്രമല്ലാണ്ട് അവർ വേറെ ഇല്ല. അത് ഒരു സൈറ്റിൽ വരുന്നു, ആ സൈറ്റിൽ നിന്ന് എടുത്തു കൊടുക്കുന്ന മാത്രമേ ഉള്ളൂ.
അത് ഇവിടുന്ന് പിടികൂടിയത് മാത്രമാണ്. ഇതിന്റെ സംഘം വിശാലമാണ്.
വേറെ വിശാലമാണ്, അതിന്റെ പുറമാണ്.
ഇതിന്റെ ഒരു അന്വേഷണത്തിന്റെ ഒരു രൂപം എങ്ങനെയായിരുന്നു സാർ? അന്വേഷണ സംഘത്തെ കുറിച്ചുള്ള വിവരങ്ങൾ.
അന്വേഷണ സംഘത്തിൽ അങ്ങനെ പ്രത്യേകിച്ച് രൂപങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച്
ഏത് ഘട്ടത്തിലാണ് ഇതിൽ കൂടുതൽ വലിയ ഒരു വിശാലമായ അന്വേഷണം വേണമെന്ന് തോന്നിയത്?
അത് തോന്നി. അതിന്റെ പ്രിന്റ് കണ്ടപ്പോൾ നമുക്ക് തന്നെ തോന്നി ഇത് ശരിക്കും ഒരു സാധാരണ ഒരു സിനിമയുടെ പ്രിന്റ് മാതിരി അല്ല തോന്നിയത്. അതുകൊണ്ട് നമുക്ക് തോന്നി ഇതൊന്ന് ഇവരെ ഒന്ന് സംവിധായകരെയും നിർമ്മാതാക്കളെയും ഒന്ന് കണ്ടുകളയാം എന്ന് പോയി അന്വേഷിച്ചു. അപ്പൊ അവരാണ് പറഞ്ഞത് ഇത് കൂടുതൽ നോക്കിയാൽ നമുക്ക് കിട്ടാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ കണ്ടെത്താമെന്നുള്ള ഒരു അവരുടെ ഒരു പിന്തുണയും കൂടെ നമ്മോട് പറഞ്ഞത്.
അന്വേഷണം അത് വഴിത്തിരിവായി.
ഒരു ലോബി ഉണ്ടെന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഈ ലോബി ഉണ്ടെന്ന് പറയുമ്പോൾ ഇതിനകത്ത് സിനിമയിൽ നിന്ന് തന്നെയുള്ള ആളുകളാണെന്നുള്ള
പറയാൻ പറ്റൂല. അത് നമുക്കിപ്പോ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല.
ഇത് മുമ്പ്.